ഹായ് ഫ്രണ്ട്സ്, കുന്നംകുളത്തിനടുത്ത് ചിറ്റഞ്ഞൂരുള്ള കാവിലക്കാട് ഭഗവതി ക്ഷേത്രം, അവിടുത്തെ ഉത്സവത്തിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ ഉത്സവത്തിലെ നിറഞ്ഞു നിന്ന ഒരു ഗജവീരനാണ് നമ്മുടെ തെച്ചിക്കോട്ട്കാവ് രാമചന്ദ്രൻ. അവൻ്റെ മാത്രം ദൃശ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. അമ്പലത്തിന് മുൻപിൽ നിന്നിട്ടുള്ള അവൻ്റെ എഴുന്നള്ളിപ്പും കൂട്ടിയെഴുന്നള്ളിപ്പിലെ എല്ലായിടത്തും അവന് ലഭിക്കുന്ന പോലെ തന്നെ നടുവിലുള്ള സ്ഥാനവുമൊക്കെയാണ് ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. ലോകപ്രസിദ്ധനായ ആനയാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ. പക്ഷെ എല്ലാവരും തുമ്പിക്കൈ ഉയർത്തി നമസ്കരിച്ചപ്പോൾ അവൻ കണ്ടില്ലേ, ഫ്രണ്ടിലെ രണ്ട് കാലും മുട്ടുകുത്തി നിന്ന് അമ്മയെ നമസ്കരിച്ചുകൊണ്ടാണ് ഉത്സവത്തിന് അവൻ്റെ എഴുന്നള്ളിപ്പിനെ അവൻ തുടക്കം കുറിച്ച് കുറിച്ചത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഈ വീഡിയോ നിറയെ രാമന്റെ എഴുന്നള്ളിപ്പ് ദൃശ്യങ്ങളാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Kingini ചാനൽ, ഞാൻ anil.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, പ്രാദേശിക പൂരാഘോഷങ്ങൾക്ക് ക്ഷേത്ര നടപ്പുരയിലേക്ക് പൂരം പ്രവേശിക്കുന്നതിനായി ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിന്റെ തെക്ക് ഭാഗത്തേക്കോ വടക്ക് ഭാഗത്തേക്കോ മാറി നിൽക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തപൂരം തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റി ചിറക്കൽ കാളിദാസൻ ചിറക്കൽ കാളിദാസൻ തിടമ്പ് ശിരസാവഹിച്ചുകൊണ്ട് തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റി ക്ഷേത്ര നടപ്പുരയിലേക്ക് പ്രവേശിക്കുകയാണ്. തെച്ചിക്കോട്ട്കാവ് രാമചന്ദ്രൻ ചിറക്കൽ കാളിദാസൻ ചിറക്കൽ കാളിദാസൻ തിടമ്പ് ശിരസാവഹിച്ചുകൊണ്ട് തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരം ക്ഷേത്ര നടപ്പുരയിലേക്ക് പ്രവേശിക്കുകയാണ്. ക്ഷേത്ര നടപ്പുരയിലേക്ക് തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റിക്ക് പൂരം കയറ്റി നിർത്തുന്നതിനായി ക്ഷേത്രപ്പടിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിന്റെ തെക്കുഭാഗത്തേക്ക് മാറി നിന്ന് ദേവസ്വം ഭരണസമിതിയോട് സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. പൂരത്തിന്റെ നല്ല നടത്തിപ്പിനായി ഭക്തജനങ്ങൾ ക്ഷേത്ര ഭരണസമിതിയോട് സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പടിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ക്ഷേത്ര